ഞാൻ ഇന്ന് നമ്മുടെ കർഷകരുടെ സൈറ്റിലാണുള്ളത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു രണ്ട് വീഡിയോ നമ്മൾ ചെയ്തു. തളിപ്പറമ്പ് കുറുമാത്തൂര് വെള്ളാരം പാറക്കുള്ള ഒരു പച്ചക്കറി കൃഷിനെ കുറിച്ചായിരുന്നേ. ഒരു കുടുംബസമേതം നടത്തുന്ന ഒരു കൃഷിയാണിത്. അപ്പോൾ ഇവിടെ ഇവർക്ക് ആ, കുറച്ച് അവാർഡുകൾ കിട്ടി. അപ്പോൾ ചിങ്ങം ഒന്നിന് ആ, കർഷക ഏറ്റവും നല്ല മികച്ച പ- പച്ചക്കറി കർഷകരിലെ അവാർഡുകൾ കിട്ടി. അപ്പോൾ ആ അവാർഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മുടെ പിന്നെ വ്യൂവേഴ്സിനെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ആ, അപ്പൊ ഞാൻ നേരെ അങ്ങോട്ടേക്ക് പോവാം.
ഹാപ്പിയാണ്.
ഇത് എത്ര പിന്നെ എന്തെല്ലാം അവാർഡുകളാണ് നിങ്ങൾക്ക് ഇതുവരെ കിട്ടിയത്?
ഇതുവരെ അങ്ങനെ പ്രത്യേകിച്ച് അവാർഡൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പം ആദ്യമായിട്ടാണ് ഇപ്പം കൃഷിഭവൻ്റെ ഇതിലും പഞ്ചായത്തിൻ്റെ ഇതിലായിട്ട് കിട്ടുന്നത്.
ആ.
അപ്പം പിന്നെ ഇതുവരെ അങ്ങനെ പ്രത്യേകിച്ച് അവാർഡൊന്നും കിട്ടിയില്ല, ആദ്യമായിട്ടാണ്. സന്തോഷമുണ്ട്.
ആ.
പിന്നെ അതേപോലെ കൃഷിയിലേക്ക് വരുന്നവർക്ക് ഒരു പ്രചോദനം ആയിക്കോട്ടെ.
ആ.
ഇത്
ചേച്ചിക്ക് സന്തോഷാന്ന്.
ആ.
മോൻ കർഷകത്തിന്റെ അവ
ഈ മുമ്പ് എന്തെങ്കിലും ഇതുപോലെ അവാർഡുകൾ എത്തി കിട്ടിയിട്ടുണ്ടോ കൃഷിയായിട്ട് ബന്ധപ്പെട്ടിട്ട്?
ഇല്ല ഇല്ല ഇല്ല, ഒന്നും കിട്ടിയിട്ട്.
എത്ര വർഷമായി കർഷക തൊഴിലാളിയായിട്ട്?
കർഷക തൊഴിലാളിയായിട്ട് കുറേയായി. മോൻ്റെ ഇപ്പം തൊഴിൽ ചെയ്യുന്നത് മൂന്ന് വർഷമായി.
അതെ അല്ലേ?
ആ, ഹാപ്പിയായി.
അപ്പൊ ഹാപ്പിയായി. ഓക്കെ. അപ്പൊ ഇക്കൊല്ലത്തെ പിന്നെ നമ്മുടെ ഇത്, ആ, ചിങ്ങമാസം ഒന്നാം തീയതി ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ആഘോഷം തന്നെയായിരുന്നു അല്ലേ?
അതെ അതെ, നല്ല ആഘോഷമായിരുന്നു.
അല്ലേ? അല്ലെ കുടുംബസമേതം അല്ലേ?
അതെ അതെ അതെ.
നമുക്ക് ഇന്ന് കൂടെ മറ്റൊരാൾ കൂടിയുണ്ട്. ഇത് ബാലകൃഷ്ണേട്ടൻ. ബാലകൃഷ്ണേട്ടനും ഇതേപോലെ തന്നെ ഒരു പച്ചക്കറി കർഷകനാണ്. ഇദ്ദേഹത്തിനും ഇതേപോലെ അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ആകസ്മികമായിട്ട് ഈ ഒരു തോട്ടത്തില് ആ, പിന്നെ എന്തിനാ ബാലകൃഷ്ണേട്ടൻ വന്നത്?
ഞങ്ങളെ പച്ചക്കറി കൊടുക്കാൻ വേണ്ടി വേറെ വേറെ കൊടുക്കാൻ വേണ്ടി.
അതെ അല്ലേ? ഓക്കെ. ബാലകൃഷ്ണേട്ടനും അവാർഡ് കിട്ടിയില്ലേ?
ആ, എൻ്റെ മകനാ കിട്ടിയ കുട്ടി കർഷകൻ.
മകനെ കിട്ടി. മകൻ എത്ര വയസ്സുണ്ട്?
ആ, പതിമൂന്ന് വയസ്സ്.
ആ, അതെ, പതിമൂന്ന് വയസ്സുള്ള ഒരു കുട്ടി കർഷകനും കൂടെ ഇവിടെ നമുക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്. ബാലകൃഷ്ണേട്ടന്റെ മകനാണ്. അത് പിന്നെ വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു അല്ലേ?
ഉം, ശ്രീനി ആലക്കോട്.
ശ്രീനി ആലക്കോട് ചെയ്ത ഒരു വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. അപ്പോ പിന്നെ ബാലകൃഷ്ണേട്ടൻ അതിനെല്ലാം പ്രചോദനം കൊടുക്കുന്നുണ്ട് അല്ലേ?
ഓക്കെ.
ബാലവേലയല്ലേ?
ബാലവേല എങ്ങനെ വരുമോ?
ആ,
നിർബന്ധിതമായി ചെയ്യുന്നില്ലല്ലോ.
അല്ല, അത്രയ്ക്ക് താല്പര്യമാവും അല്ലേ?
ഇല്ല. ആ, താല്പര്യമുണ്ട്, താല്പര്യമുണ്ട്.
കൃഷിയോട് ഭയങ്കര താല്പര്യമുണ്ട് അല്ലേ?
ഉം.
Okay okay. അപ്പൊ thank you Balakrishna ചേട്ടാ.
ഓക്കെ.
ഇത് കൃഷിഭവൻ്റെയും പഞ്ചായത്തിൻ്റെയും ഇതിലുള്ള ചിങ്ങം ഒന്നിന് കിട്ടിയ അവാർഡാണ്.
ആ,
ഇത് നമ്മളെ ഞാൻ പങ്കെടുക്കുന്ന സംഘത്തിൻ്റെ വകയുള്ള ഒരാദരവാണ്.
ഒരു ആദരവും കൂടെ കിട്ടിയിട്ടുണ്ട് അല്ലേ?
ആ പിന്നെ അതുപോലെ ഇത് ഡി വൈ എഫ് I Parakkanda യൂണിറ്റിൻ്റെ ഒരു ആദരം കിട്ടി.
ഓക്കെ. ആ, അതെ അല്ലേ?
അതെ
അപ്പൊ ഈ വർഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൃഷിയിലെ വിളവും ഹാപ്പിയായി, അതുപോലെ തന്നെ ആ, പിന്നെ റെക്കഗ്നീഷനും അംഗീകാരമായല്ലോ അല്ലേ?
അതെ.
അപ്പൊ ഞാനും ഇന്ന് ഒരുപാട് ഹാപ്പിയാണ്. സന്ദീപിന്റെ കൂടെ അവാർഡ് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാനും പോയിട്ടുണ്ടായിരുന്നു ചിങ്ങം ഒന്നാം തീയതി. അപ്പോ ഈ കൃഷിയിൽ ആദ്യം തൊട്ട് കൂടെ തന്നെ ആ, മണ്ണിൽ കൈകുത്താതെയാണെങ്കിലും ഞാൻ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വിളവിനൊന്നിച്ച് നല്ല വിളവും കിട്ടുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ, ഒരു അവാർഡും കൂടെ ഒക്കെ കിട്ടുമ്പോഴത്തേക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.